Bigg Boss Malayalam season 6 finale വീക്കിലേക്ക് എത്തിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പഴയ പല മത്സരാർത്ഥികളും വീടിനുള്ളിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു. ഏകദേശം 5-6 പേരിപ്പോൾ തിരികെ കയറിയിരിക്കുകയാണ്. അതിനകത്തേക്ക് വരുന്ന ഓരോ മത്സരാർത്ഥികളോടും വളരെ കർശനമായി താക്കീത് നൽകിയാണ് വിടാറുള്ളത്, പുറത്ത് നടക്കുന്ന യാതൊരു കാര്യങ്ങളെക്കുറിച്ചും അവരോട് സംസാരിക്കാൻ പാടില്ല എന്നുള്ളത്. എങ്കിൽ പോലും പുറത്തു നിന്നെത്തുന്ന മത്സരാർത്ഥികൾക്കൊക്കെ ഏതെങ്കിലും തരത്തിൽ തങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികളോട്, അവിടെ നിൽക്കുന്ന വ്യക്തികളോട് പുറം ലോകത്തെ വാർത്തകൾ ഏതെങ്കിലും രീതിയിൽ ആംഗ്യങ്ങളിൽ കൂടിയെങ്കിലും ഒന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണമെന്ന് അത് പലരും പലയാവർത്തി ചെയ്തു. ആ സാഹചര്യങ്ങളിലൊക്കെ ബിഗ് ബോസ് അവർക്ക് വാണിങ്ങുകൾ കൊടുത്തു. എന്നാൽ ഇപ്പോൾ പുറം ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായൊരു സന്ദേശം ജാസ്മിന് റസ്മിൻ കൈമാറിയിരിക്കുകയാണ്. ജാസ്മിന് ഉത്കണ്ഠയുണ്ട്, എന്താണ് പുറത്ത് സംഭവിക്കുന്നത്, ഒരു വലിയ കൂട്ടം ആൾക്കാർ തനിക്ക് എതിരായിരിക്കും എന്നുള്ള ആ ഒരു ചിന്ത പലയാവർത്തി ജാസ്മിൻ റസ്മിനുമായിട്ട് അത് പങ്കുവെക്കുന്നുണ്ടായിരുന്നു. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ലൈവിൽ കാണുവാൻ കഴിഞ്ഞത് റസ്മിൻ ജാസ്മിനെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുകയാണ്. നീ ധൈര്യമായിട്ടിരിക്കുക, നീ ഉദ്ദേശിക്കുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ, നീ പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നിന്നെ കെട്ടിപ്പിടിക്കുവാൻ ചില ആൾക്കാർ പുറത്തുണ്ടാകും. എന്തായാലും 100% എന്ന് പറയുവാൻ കഴിയില്ല, 10-ൽ ഒരു 8 പേരെങ്കിലും നിന്നെ കെട്ടിപ്പിടിക്കാൻ പുറത്തുണ്ടാകും, നിന്നോട് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാകും. ആ സമയത്ത് ജാസ്മിൻ പറയുകയാണ്, എനിക്കത് മാത്രം കേട്ടാൽ മതി, നീ ഒരിക്കലും എന്നോട് കളവ് പറയത്തില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ തുള്ളിച്ചാടുന്ന കാഴ്ചയൊക്കെ കാണുവാൻ സാധിച്ചു. അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും റസ്മിനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു കയറ്റിയിട്ട് വളരെ കൃത്യമായിട്ട് വാൺ ചെയ്തു. ആ സമയത്ത് റസ്മിൻ പറയുന്നുണ്ട്, ബിഗ് ബോസ് ഞാനൊന്ന് മോട്ടിവേറ്റ് ചെയ്യുവാൻ വേണ്ടി ശ്രമിച്ചതാണെന്ന്. ബിഗ് ബോസ് ഉടൻ തന്നെ മറുപടി പറഞ്ഞു, ഇത് മോട്ടിവേഷൻ അല്ല, വിവരങ്ങൾ ചോർത്തി നൽകലാണ്. അതുകൊണ്ട് നിയമലംഘനം അത് വെച്ചുപൊറുപ്പിക്കുവാൻ കഴിയുകയില്ല, തെറ്റ് തന്നെയാണ് കാണിച്ചത്, ഇനി അത് ആവർത്തിക്കപ്പെടരുത് എന്ന് പറയുമ്പോൾ അങ്ങനെ പല്ലിളിച്ച് എല്ലാം കേട്ടുകൊണ്ടിരുന്നിട്ട് സോറി ബിഗ് ബോസ് എന്ന് പറഞ്ഞ് തിരിച്ച് വീട്ടിനകത്തേക്ക് റസ്മിൻ ഇറങ്ങിപ്പോയിട്ടുണ്ട്. സത്യത്തിൽ ഈ സീസണിലെ ഏറ്റവും വലിയ ഭാഗ്യവതി ജാസ്മിനാണ് എന്ന് തന്നെ പറയണം. വിവരങ്ങൾ ലഭ്യമായതിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്നത്, ഏറ്റവും മുൻപിലെന്നല്ല, ഒരേ ഒരു മത്സരാർത്ഥി ഒരു പക്ഷേ ജാസ്മിൻ ആയിരിക്കും. ജാസ്മിൻ വന്നു കയറി ദിവസങ്ങൾക്കുള്ളിൽ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നു. ഒടുവിൽ കൃത്യം കൃത്യ ഇടവേളകളിൽ ഏതെങ്കിലുമൊക്കെ തരത്തിൽ ജാസ്മിന് ആ വീട്ടിൽ വാർത്തകൾ ലഭിച്ചിട്ടുണ്ട്. ബാപ്പ വിളിച്ച് സംസാരിക്കുന്നു, ദൂതനെ അയച്ച് സംസാരിപ്പിക്കുന്നു, സായി വന്ന് കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തി കൊടുക്കുന്നു. അങ്ങനെ പല രീതിയിൽ ജാസ്മിന് പുറത്തുള്ള വിവരങ്ങൾ എല്ലാം കൃത്യമായി ലഭിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഇപ്പോൾ ദേ റസ്മിൻ വന്നിട്ട് വളരെ വ്യക്തമായിട്ട് ഒരു സൂചന നൽകിയിരിക്കുകയാണ്, നിനക്ക് പുറത്ത് മാരക സപ്പോർട്ടാണെന്ന്. സത്യത്തിൽ എനിക്കിവിടെ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, മത്സരാർത്ഥികളാകുമ്പോൾ അവർക്ക് അറിയുവാനുള്ള ആഗ്രഹമുണ്ടാകും. അകത്ത് നിന്ന് പുറത്തേക്ക് വരുന്ന പല വ്യക്തികൾക്കും അതെങ്ങനെയെങ്കിലും തങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ചോർത്തി കൊടുക്കണം എന്നുള്ള ആഗ്രഹവും ഉണ്ടാകും. അതൊക്കെ പാടില്ല എന്ന് പറഞ്ഞാണ് ബിഗ് ബോസ് വിടുന്നതെങ്കിലും ഈ സംസാരം തുടങ്ങുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ബിഗ് ബോസ് അതിനെ വിലക്കാതിരിക്കുന്നത്? എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് ശേഷം കുറേ സമയം കഴിഞ്ഞ് ബിഗ് ബോസിന് തോന്നുമ്പോഴാണ് ഇവരെയൊക്കെ വിളിച്ചിട്ട് അതിനെക്കുറിച്ചുള്ള താക്കീതുകളൊക്കെ നൽകുന്നത്. പുറത്തെ വിശേഷങ്ങളൊക്കെ ജാസ്മിന് സായി വന്ന് ചോർത്തി കൊടുക്കുമ്പോൾ എത്ര സമയമായിരുന്നു ആ ഒരു സംസാരം നീണ്ടു നിന്നത്. ഈ സമയമെല്ലാം ഇത് കേട്ടുകൊണ്ട് മൗനമായിട്ടിരിക്കുകയായിരുന്നു ബിഗ് ബോസ്. ഇതെല്ലാം കഴിഞ്ഞ് പിന്നീട് പുള്ളിക്ക് സമയം കിട്ടിയപ്പോഴാണ് സായിയെ വിളിച്ച് വിലക്കുന്നത്. ഇന്ന് റസ്മിൻ അവിടെ സംസാരിക്കുന്ന സമയത്ത് അത് തുടങ്ങിയപ്പോൾ തന്നെ അത് പാടില്ല എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് മുഴുമിക്കില്ലായിരുന്നു. എന്നാൽ ചക്കയിട്ടിട്ട് എട്ടിൻ്റെ പട്ടി കുരച്ചത് എന്ന് പറയുന്നത് പോലെ ബിഗ് ബോസ് തന്റെ സൗകര്യത്തിന് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് റസ്മിനെ വാൺ ചെയ്യാൻ വേണ്ടി കയറ്റുന്നത്. എന്ന് പറഞ്ഞാൽ പറയാനുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കട്ടെ, അറിയേണ്ടതൊക്കെ അറിഞ്ഞുകൊള്ളട്ടെ, പിന്നെ പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടിയുള്ള ചില പൊറാട്ട് നാടകങ്ങൾ മാത്രം. നിയമങ്ങൾ ലംഘിക്കപ്പെടാനുള്ളതാണ്. അങ്ങനെ ഒരു ചിന്താഗതി ബിഗ് ബോസ് വീട്ടിലെ എല്ലാ മത്സരാർത്ഥികൾക്കും എല്ലാ കാലഘട്ടത്തിലുമുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം നിയമങ്ങൾ മാത്രമേ വായിക്കപ്പെടാറുള്ളൂ. നിയമലംഘനം നടത്തുന്ന വ്യക്തികൾക്ക് അതിൻ്റെതായ ശിക്ഷകളൊന്നും നടപ്പാക്കാറില്ല. അതുകൊണ്ട് തന്നെ ജസ്റ്റ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു കയറ്റുക, ഒരു താക്കീത് കൊടുക്കുക, അതിനപ്പുറത്ത് വേറെ ഒന്നും സംഭവിക്കില്ലെന്ന് എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള കൃത്യവിലോപങ്ങൾ ഓരോ വ്യക്തികളും നടത്തുകയും ചെയ്യുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂട്ടമായിട്ട് ആൾക്കാരകത്ത് കയറുവാൻ പോവുകയാണ്. എന്തൊക്കെ വാർത്തകളാണ് ഓരോ ആൾക്കാർക്കും ചോർത്തി കൊടുക്കാൻ പോകുന്നത്, അതെല്ലാം കേട്ടിട്ട് എപ്പോഴൊക്കെയാണ് ബിഗ് ബോസ് താക്കീതുമായിട്ട് വരാൻ പോകുന്നത്, ഇതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.